ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കോഴി വളർത്തുന്നവർക്കൊക്കെ അറിയാം, ഒരു കോഴിയെ അടവെച്ച് അത് വിരിയുമ്പോഴുള്ള കാത്തിരിപ്പും ആകാംക്ഷയും എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങുമ്പോഴുള്ള സന്തോഷവും അതൊന്നും വേറെ തന്നെയാണല്ലേ. അപ്പോൾ അടവെച്ച് എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയും കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ആദ്യത്തെ ആഴ്ചയിലുള്ള കുറച്ച് പരിചരണ രീതികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ആദ്യത്തെ ദിവസം കാര്യമായിട്ട് ഫുഡും വെള്ളവും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടവെച്ച് വിരിയിപ്പിച്ചതാണെങ്കിലും ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചതാണെങ്കിലും ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തുന്നതാണെങ്കിലും ഇതിലേത് രീതിയിലാണെങ്കിലും ആദ്യത്തെ 10-20 ദിവസം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന കുടിവെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാകാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കിണറിലെ വെള്ളം ഡയറക്റ്റായിട്ട് കൊടുക്കുമ്പോൾ ബാക്ടീരിയ ഉണ്ടാവാനും അതിൽ കൂടെ പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണെങ്കിൽ ആദ്യത്തെ ദിവസം ഗ്ലൂക്കോസ് വെള്ളമോ ശർക്കര ചേർത്ത തിളപ്പിച്ചാറിയ വെള്ളമോ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ക്ഷീണം, യാത്ര ചെയ്ത് വന്നിട്ടുള്ള ക്ഷീണം മാറിക്കിട്ടും. തന്നെയുമല്ല, ഈ ശർക്കര ചേർത്ത വെള്ളം കൊടുക്കുമ്പോൾ ഡൈജഷൻ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കാനും പിന്നെ കാഷ്ടം ഒട്ടിപ്പിടിച്ചുണ്ടാവുന്ന ഈ ഒരു പ്രശ്നമല്ലേ, മൂടിച്ചീയൽ, അതിനൊക്കെ ഈ ശർക്കര വെള്ളത്തിൽ പച്ചമഞ്ഞളിൻ്റെ നീരും കൂട്ടിച്ചേർത്ത് കൊടുത്താൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. പിന്നെ തുളസിയിലയും പനിക്കൂർക്കയിലയും പിന്നെ പച്ചമഞ്ഞളും ചേർത്തുള്ള തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതും അങ്ങനെ ഇട ദിവസങ്ങളിൽ കൊടുത്താൽ മതി, എന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രതിരോധശേഷി കൂട്ടാനും വളരെ നല്ലതാണ്. പിന്നെ ഇവരുടെ വെള്ളപ്പാത്രം ഡെയിലി ക്ലീൻ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. തള്ളക്കോഴിയുടെ കൂടെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വിടുന്നതെങ്കിൽ നമുക്ക് കാര്യമായിട്ട് പരിചരിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എന്നാലും കൂട് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കഴിയുന്നതും കൂട് നനയാതിരിക്കാനും ശ്രദ്ധിക്കുക. പിന്നെ ഏകദേശം ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കിയാൽ മതിയാവും. ചിലവര് ഉണ്ടായി പിറ്റേന്ന് തന്നെ പുറത്തേക്ക് ഇറക്കുന്നതൊക്കെ കാണാം. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്റർ ഒരു 10 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് ഇറക്കുന്നതാണ്. പിന്നെ ബ്രൂഡറിനകത്താണ് കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയെടുക്കുന്നതെങ്കിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ തള്ളക്കോഴിയുടെ സംരക്ഷണവും പരിചരണവും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാത്തത് കൊണ്ട് നമ്മൾ നന്നായി ശ്രദ്ധിച്ച് കെയർ ചെയ്ത് അവർക്കാവശ്യമായ വെള്ളം, തീറ്റ, ചൂട്, തണുപ്പടിക്കാതെ നോക്കൽ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യണം.
അതുപോലെ ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും റൗണ്ട് ഷേപ്പിലുള്ള ബ്രൂഡർ സെറ്റ് ചെയ്യാൻ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചതുരാകൃതിയിലോ മറ്റേതെങ്കിലും ഷേപ്പിലോ ആണെങ്കിൽ കുഞ്ഞുങ്ങളെല്ലാം കൂടി സൈഡിലേക്ക്, അതായത് കോർണറിലേക്ക് എല്ലാം കൂടി നീങ്ങി നിന്നിട്ട് കൂട്ടത്തോടെ നിന്ന് ചിലത് അടിയിലായി പോവാനും ചത്തു പോവാനൊക്കെ സാധ്യതയുണ്ട്. റൗണ്ട് ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ലിറ്റർ വിരിക്കണം. അതായത് മരപ്പൊടിയോ ചിപ്പിലിപ്പൊടിയോ അത് ഏതായാലും 1 ഇഞ്ച് കനത്തിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ന്യൂസ് പേപ്പർ വിരിക്കണം. ന്യൂസ് പേപ്പർ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ അത് നന്നായിട്ടൊന്ന് ചുരുട്ടിയതിന് ശേഷം നൂർത്തി വിരിക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കുഞ്ഞുങ്ങളെ കാലിനൊന്നും ബലം ഉണ്ടാവില്ലല്ലോ ആദ്യത്തെ കുറച്ച് ദിവസം. അപ്പോൾ ചിക്കി ചികയുന്ന നേരം കാല് അകന്ന് പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ നെറ്റ് കൂട്ടിലിടുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ കാലിനൊക്കെ കുറച്ച് ബലം വെക്കുന്നത് വരെ കാർഡ്ബോർഡ് പേപ്പറാണ് വിരിച്ചു കൊടുക്കൽ. പിന്നെ അതിലേക്ക് തന്നെ തീറ്റയും വിതറി കൊടുക്കും. ആദ്യത്തെ 15 ദിവസം സ്റ്റാർട്ടറോ പ്രീ സ്റ്റാർട്ടറോ കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും വിരിച്ചു കൊടുത്ത പേപ്പർ മാറ്റണം കേട്ടോ. കൂടാതെ ഫുഡ് കൊടുക്കുന്ന പാത്രവും വെള്ളപ്പാത്രവും നിർബന്ധമായിട്ടും കഴുകി വൃത്തിയാക്കണം. പിന്നെ ബ്രൂഡിങ് കൊടുക്കുന്നത് ചുരുങ്ങിയത് 15 ദിവസമെങ്കിലും ആക്കാൻ ശ്രമിക്കുക. പിന്നെ കാലാവസ്ഥക്കനുസരിച്ച് ടൈം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പോൾ പിന്നെ തണുപ്പ് കാലമായതുകൊണ്ട് ബ്രൂഡിങ് ടൈം കൂട്ടുന്നതാണ് കോഴിക്കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. പിന്നെ കഴിയുന്നതും ആദ്യത്തെ 15 ദിവസം സ്റ്റാർട്ടറോ പ്രീ സ്റ്റാർട്ടറോ കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞിരുന്നല്ലോ, പണ്ടൊക്കെ നുറുക്കരി, റവ വറുത്തത്, അങ്ങനെ അതുപോലെ ഗോതമ്പ് നുറുക്കിയത് അതൊക്കെയാണ് കൊടുത്തത്. ഇപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ സ്റ്റാർട്ടർ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നന്നായി വളരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ബ്രൂഡറിൽ ചൂട് കൊടുക്കുമ്പോൾ ഒരു കുഞ്ഞിന് ഏകദേശം 1 വാട്ട്സ് എന്ന നിലയിൽ ചൂട് സെറ്റ് ചെയ്യാം. 100 കോഴിക്കുഞ്ഞുങ്ങളുള്ളൊരു ബ്രൂഡറാണെങ്കിൽ 100 വാട്ട്സിൻ്റെ ബൾബ് ഇട്ട് കൊടുത്താൽ മതി. അത് തന്നെ രണ്ട് സ്ഥലത്തായിട്ട്, ഒരു സ്ഥലത്ത് 60-ൻ്റെയോ ഒരു സ്ഥലത്ത് 40-ൻ്റെയോ ബൾബ് ഇട്ട് കൊടുക്കുക. അതൊന്നിട്ടാൽ പോരാ, രണ്ട് സ്ഥലത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരേ ഇതിൽ കിട്ടുമല്ലോ. ഈ പറഞ്ഞതൊക്കെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ആദ്യത്തെ ആഴ്ചയിലുള്ള ആദ്യത്തെ 10-15 ദിവസങ്ങളിലുള്ള പരിചരണമാണ്. ഇനി വാക്സിനേഷനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ.
പിന്നെ പറയാനുള്ളത്, ഒരുപാട് പേര് കോഴികളെ കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഓരോ വീഡിയോസും കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്, കോഴിനെ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞാൻ പേരൻസ് സ്റ്റോക്കിലേക്ക് വെച്ചതാണ്. പിന്നെ ഒരു 2 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോഴി വസന്ത വന്ന് എൻ്റെ കോഴികൾ മൊത്തം ചത്തുപോയതാണ്. 55 അഡൾട്ട് കോഴികളും ചെറിയ കോഴികളൊക്കെ ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ അന്ന് 7 കോഴിയാണ് ബാക്കിയായത്. അതിന്മേൽ ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഇപ്പോഴുള്ള 10-65 കോഴികളോളം ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പേരൻസ് സ്റ്റോക്കാക്കി വെച്ചതാണ്. അതിന്മേലുണ്ടായിട്ട് ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ കോഴിക്കുഞ്ഞുങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ വളർച്ചയും ഓരോ ഘട്ടത്തിലുള്ള വളർച്ചയും വാക്സിനേഷനെ കുറിച്ചൊക്കെ ഇനി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.